എൻ്റെ പേര് നിഖിൽ ഡൊമിനിക് തോമസ് എന്നാണ്. ഏഹ് ഞാനാണെങ്കിൽ ഏഹ് റാന്നിയിൽ നിന്നാണ് വരുന്നത്. ആദ്യം തന്നെ ഈ വിശുദ്ധ മദ്ബഹായിൽ നിൽക്കുമ്പം എനിക്ക് മാതാവിനോടും അതുപോലെ തന്നെ ഉണ്ണിയേശുവോടും ഒരായിരം നന്ദിയാണ് സമർപ്പിക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിന്നിവിടെ ഒരു വലിയൊരു സന്തോഷവാനായിട്ടുള്ള ഒരാളാണ്. ഭയങ്കരധികം സന്തോഷമാണ് എനിക്കുള്ളത്. കാരണം ഞാനാണെങ്കിൽ രണ്ട് വർഷം ഏഹ് ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ എം ബി എ പഠിക്കുകയുണ്ടായി. അപ്പോൾ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ക്രൈസ്റ്റിൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് പ്ലേസ്മെൻറ്റ് കിട്ടും, ജോലി കിട്ടും എന്നുള്ളൊരു വിശ്വാസം എൻ്റെ മനസ്സിൽ ആ രണ്ട് വർഷം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ തന്നെ അവസാനമായപ്പം എനിക്ക് ജോലിയൊന്നും ലഭിച്ചില്ല. ഞാൻ ഒരുപാട് ഒരുപാട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു, എനിക്ക് ജോലി ലഭിച്ചില്ല. കുറേ കുറേ ട്രൈ ചെയ്തു. ഞാൻ വിചാരിച്ചു എൻ്റെ കുഴപ്പമായിരിക്കുമെന്ന്. ഞാൻ അതനുസരിച്ച് പ്രിപ്പയർ ചെയ്തു, കുറേ ട്രൈ ചെയ്തു, കുറേ ട്രൈ ചെയ്തിട്ട് പോലും എനിക്ക് ജോലി ലഭിക്കുകയുണ്ടായില്ല. അപ്പോൾ എൻ്റെ അമ്മയാണെങ്കിൽ ഇവിടെ എപ്പോഴും വരാറുള്ളതാണ്, കൃപാസനത്തിൽ എപ്പോഴും വരാറുള്ളതാണ്, പ്രാർത്ഥിക്കാറുള്ളതാണ്, എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളതാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ എന്നോട് പറഞ്ഞു, മോനെ കൃപാസനത്തിൽ വന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എനിക്കാണെങ്കിൽ അന്നേരം വരാൻ സഹകരിച്ചിട്ടില്ല സഹകരിച്ചില്ല. പക്ഷേ അതിനുശേഷം എനിക്കിവിടെ വരാൻ ഇടയായി. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാനാണെങ്കിൽ എൻ്റെ കോളേജിൽ പഠിച്ച സമയത്ത് എൻ്റെ ഒരു ടീച്ചറുണ്ടായിരുന്നു. അപ്പോൾ ആ ടീച്ചറാണെങ്കിൽ ഞാനിങ്ങോട്ട് നടന്നു പോയപ്പം ആ ടീച്ചറാണെങ്കിൽ എന്നെ വിളിച്ചു, എൻ്റെ ടീച്ചറിൻ്റെ സ്റ്റാഫ് റൂമിൽ കൊണ്ടുപോയി. അപ്പോൾ ടീച്ചർ എനിക്കൊരു പത്രം തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഈ പത്രം? അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കൃപാസനത്തിലെ പത്രമാണ്. അപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞു, ഞാൻ തിരുവല്ലക്കാരിയാണ്, അപ്പോൾ ഞാനിവിടെ കൃപാസനത്തിൽ എപ്പോഴും പോകാറുള്ളതാണ്, എനിക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പം ടീച്ചർ എന്നോട് പറഞ്ഞു, നിനക്ക് ജോലി ലഭിക്കുന്നില്ലെങ്കിൽ നീ കൃപാസനത്തിൽ ഉറപ്പായും പോകണം, മാതാവ് നിന്നെ കനിയും, മാതാവ് നിനക്ക് ജോലി നേട്ടി തരും, നേട്ട നേട്ടം തരുമെന്ന് എന്നോട് ടീച്ചർ പറയുകയുണ്ടായി. അപ്പം അതിനുശേഷം എൻ്റെ എം ബി എ പൂർത്തിയായി. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് ജോലി തപ്പ് നോക്കുന്നൊരു ടൈമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എനിക്കിവിടെ ഞാൻ ഇവിടെ നാട്ടിൽ വരികയും ഞാൻ മാതാവിനെ കാണാൻ വരികയും കൃപാസനത്തിൽ എത്തുകയും ചെയ്തു. അപ്പം അമ്മയാണ് ഉടമ്പടി എടുത്തത്, ഞാനല്ല ഉടമ്പടി എടുത്തത്, അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തതാണ്. അപ്പം ഞാനിവിടെ വന്നു. ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ആ കൂടെ അറ്റൻഡ് ചെയ്ത് അത് എൻ്റെ രണ്ട് ഇൻ്റർവ്യൂ ആണ്. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ആ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിൽ എനിക്ക് ജോലി കിട്ടി. ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനാണെങ്കിൽ മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ആദ്യത്തെ ഇൻ്റർവ്യൂ, രണ്ടാമത്തെ ഇൻ്റർവ്യൂ ഭയങ്കര വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ഞാൻ ആ ഉപ്പ് കഴിച്ചിട്ടാണ് ഞാൻ പോയത്. അതുപോലെ തൈലം തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത്രയും നാളും ജോലി നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ശരിക്കും ഞാൻ ഉള്ളിൽ നിന്ന് തന്നെ എൻ്റെ പറയുന്നത്, മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് എനിക്ക് ജോലി ലഭിച്ചത്. കാരണം ഒരുപാട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ എൻ്റെ കൂട്ടുകാർക്കെല്ലാം കൂട്ടുകാർക്കെല്ലാം ജോലി കിട്ടിയപ്പം നമ്മളിങ്ങനെ ഈ ജോലി കിട്ടാതിരിക്കുന്ന ഒരു അവ ഒരവസ്ഥയുണ്ടല്ലോ. അപ്പോൾ അത് ഭയങ്കര വലിയൊരു അവസ്ഥയാണ്. ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അമ്മയോട് ചോദിച്ചാൽ അറിയാം, ഞാൻ എനിക്ക് ജോലി കിട്ടാതെ ഞാൻ കുറേ ഇൻ്റർവ്യൂ കൂടിയിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല ജോലി കിട്ടുന്നില്ല എന്ന്. അപ്പം ആ ഏഹ്, ഉടമ്പടി എടുത്തു ഒരു മാസത്തിന് ശേഷം എനിക്ക് ജോലി കിട്ടാനിടയായി. ആ, രണ്ടാമത്തെ ഇൻ്റർവ്യൂവിൽ എനിക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. ഇപ്പം ഞാൻ ഏ- ഏ- ഏറ്റവും പറയേണ്ടത് മാതാവിനെ സഹായിച്ചതെന്ന് വെച്ചാൽ ജോലിയുടെ കാര്യത്തിൽ ഏറ്റവും നല്ലൊരു കമ്പനിയും ഞാൻ ഉദ്ദേശിച്ച അതുപോലുള്ളൊരു ഒരു റോളുമാണ് എനിക്ക് ലഭിച്ചത്. എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്കാണെങ്കിൽ ഒരു വയറുവേദന ഉണ്ടായിരുന്നു. ഒരു രണ്ട് മാസത്തോളം വയറുവേദനയായിരുന്നു, ഭയങ്കര വയറുവേദനയായിരുന്നു. ഏഹ് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, വയറുവേദന വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ഒരു സ്ഥലത്ത് പോകാൻ പോലും പറ്റത്തില്ല. അപ്പോഴും വയറുവേദന വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പം ഏഹ് മ- അമ്മയാണെങ്കിൽ തൈലമാണ് എൻ്റെ വയറ്റിൽ തേച്ച് തന്നു. അങ്ങനെ ഇപ്പം എനിക്ക് ഏഹ് ഭയങ്കര ഒരു ആശ്വാസമുണ്ട്. ഇപ്പം എനിക്ക് വയറുവേദനയില്ല, അതെല്ലാം മാറുകയും ചെയ്തു. ഏഹ് മാതാവിനോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഞാൻ പത്രമൊക്കെ കൊടുക്കുമായിരുന്നു, ബാംഗ്ലൂർ കൊണ്ട് പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. അവിടെ ഒരു ആ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കുറേ അനാഥ കു- കുട്ടികളെ കാണാനും രോഗികളെ സന്ദർശിക്കാനൊക്കെ ഇടയായി. അതുപോലെ തന്നെ അമ്മയാണെങ്കിലും ഇവിടെ പത്രങ്ങൾ കൊടുക്കുമായിരുന്നു, ഇവ രോഗികളെ കാണാനും ഒക്കെ ഇടയായി. അപ്പം എനിക്ക് പറയാനുള്ളത് ഏഹ്, ഈ യുവ ഏ- എൻ്റെ യുവ യുവാക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മാതാവിനോട് പ്രാർത്ഥിക്കുക, ജോലി കിട്ടും. അപ്പം എല്ലാവരും മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എല്ലാവർക്കും. അത്രയാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ജീവിതത്തിലെ ഇല്ലായ്മയ്ക്ക് ദൈവം നൽകിയിരിക്കുന്ന ആളായ്മയാണ് പരിശുദ്ധ അമ്മ. ആദ്യമേ തന്നെ അമ്മ ഈശോയെ ലോകത്തിന് കൊടുക്കുന്നത് വീഞ്ഞില്ല എന്ന ഒരു കുടുംബത്തിൻ്റെ ഇല്ലായ്മയിലേക്കാണ്. അതിലൂടെയാണ് ദൈവമഹത്വം വെളിപ്പെടുവാനായിട്ട് ദൈവപിതാവ് ആദ്യമേ തന്നെ അമ്മയെ ഒരു ഉപകരണമാക്കി അമ്മയെയാണ് മുൻപേ അയക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ പല അവസ്ഥകളാണ്. സമ്പത്തില്ല, ജോലിയില്ല, വീടില്ല, വിവാഹം നടക്കുന്നില്ല. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഇങ്ങനെ കുറേ ഇല്ലായ്മകളുടെ ഓരോ കാര്യങ്ങളും ഉടമ്പടി ധ്യാനത്തിലൂടെ പറയാറുണ്ട്. അപ്പോൾ ഈ ശൂന്യമായ അവസ്ഥ, തൻ്റെ എം ബി എ പഠനം കഴിഞ്ഞു, നല്ല ഒരു റെപ്യൂട്ടഡായ കോളേജിലാണ് ഈ മകൻ പഠിച്ചത്. അപ്പോഴാ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ക്യാമ്പസ് സെലക്ഷനിൽ തനിക്ക് എന്തായാലും ജോലി കിട്ടും, ആ ഒരു ശുഭാപ്തി വിശ്വാസം ഈ മകനുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അതിന് താളം തെറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് താൻ ഇനി ഇങ്ങനെ പോയാൽ പോരെന്നും അങ്ങനെ കൃപാസന പത്രം അവിടെ ഒരു പ്രൊഫസർ തന്നെ കൊടുക്കുന്നു. പിന്നീട് അങ്ങോട്ട് താൻ തന്നെ തൻ്റെ അമ്മയുടെ ഉടമ്പടി അമ്മയാണ് ഇവിടെ എടുത്തത്. എന്നാൽ ഈ മകൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ബാംഗ്ലൂർ സിറ്റിയിൽ തന്നെ ചെയ്യുവാനും കൃപാസന പത്രം കൊടുക്കുവാനുമൊക്കെ പിന്നീട് സമയമെടുക്കുകയാണ്. തൻ്റെ ആരോഗ്യവും സമയവുമൊക്കെ അതിനുവേണ്ടി എടുക്കുന്നു. അതാണ് നാം ഇവിടെ ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് നാം നമുക്ക് ജോലിയില്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, അത് മാത്രമല്ല നാം ഉടമ്പടി എടുക്കുമ്പോൾ നാം വെക്കേണ്ട കാര്യങ്ങൾ. എന്നാൽ ഈശോയ്ക്ക് വേണ്ടിയിട്ട് നാം നമ്മെ തന്നെ ഈശോയെ കൊടുക്കുവാനായിട്ട് നാം എത്രമാത്രം തിടുക്കം കാണിക്കുന്നുണ്ട്, തീക്ഷ്ണത കാണിക്കുന്നുണ്ട്. അതാണ് പിന്നീട് കൃപകൾ നേടുവാൻ നമ്മെ യോഗ്യരാക്കുക. അങ്ങനെ കാനായിലെ വിവാഹ വിരുന്നിൽ ടൈം, ആ ടൈം ഇല്ലാത്ത, സമയമില്ല എന്ന് പറയുന്ന ഈശോ അമ്മ പറയുമ്പോൾ അവിടെ ടൈം ഫോക്കസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും, അതായത് ഈ മകൻ്റെ ജീവിതത്തിൽ വളരെ പ്രത്യേകിച്ച് തനിക്ക് ജോലിയില്ലാത്ത അവസ്ഥയിൽ ഒത്തിരിയേറെ കരഞ്ഞു എന്നാണ് പറയുക. ഒത്തിരിയേറെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, എന്തേ എനിക്ക് മാത്രം ഇത് കിട്ടുന്നില്ല. അതായത് പഠനമുണ്ട്, അതിനുള്ള എല്ലാ യോഗ്യതയുമുണ്ട്, എന്നാൽ ജോലി ലഭിക്കുന്നില്ല. അപ്പോഴാണ് നമ്മുടെ സീറോ മെറിറ്റിൽ നമ്മെ കർത്താവ് എങ്ങനെയാണ് സെൻ പെർസെൻറ്റേജ് കർത്താവിൻ്റെ അടുത്തേക്ക് നമ്മെ കൊണ്ടുവരുന്നതും, പിന്നീട് അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈ മകന് ലഭിക്കുന്ന ജോലി ഇൻ്റർവ്യൂ, രണ്ട് ഇൻ്റർവ്യൂ വന്നു. അതിലെ ഉടമ്പടി കാശുരൂപം തൻ്റെ കയ്യിലുണ്ടായിരുന്നു. താൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് തനിക്ക് ആ ജോലി ലഭിച്ചു എന്നാണ് പറയുക. അതും താൻ ഏറ്റവും ആഗ്രഹിച്ച അതേ കമ്പനിയിൽ നല്ല സാലറിയിൽ താൻ ആഗ്രഹിച്ച അതേ പ്രൊഫഷൻ ലെവ ആ ലെവലിൽ തന്നെയുള്ള ജോലി ലഭിച്ചു. ഏറ്റവും സന്തോഷത്തോടെ ഇവിടെ ഇന്ന് വന്നെന്ന് സാക്ഷ്യം പറയുമ്പോൾ ഈ മകൻ പറഞ്ഞു നിർത്തി, ആരും വിഷമിക്കണ്ട, നമുക്ക് വേണ്ടതൊക്കെ അമ്മ തരും, അമ്മയുടെ കയ്യിലാണ് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കർത്താവ് പിതാവ് കൊടുത്തിരിക്കുന്നത്. പിതാവ് അമ്മയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്ന ആ നിധികൾ നമുക്കും സ്വന്തമാക്കണം. അതാണ് ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുക. വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ നാം ഇന്ന് അനുഭവിക്കുന്ന കഷ്ടതകളൊക്കെ വളരെ നിസ്സാരമാണെന്ന് ഇവിടെ വന്ന് ഇതുപോലെ സാക്ഷ്യം പറയുമ്പോൾ നമുക്കും വെളിപ്പെടുത്തുവാൻ സാധിക്കും. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.